അപ്പോൾ കുട്ടികൾക്കായുള്ള പദ്ധതികളിൽ ഒന്നാമത്തെ ചോദ്യം ഇതാണ്: വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി. ഇങ്ങനെ വൺ വേർഡിലൊക്കെ ചോദ്യം ചോദിക്കാം. കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുവാൻ വേണ്ടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതി. നമുക്കറിയാം, ഈ പൊതുവിദ്യാഭ്യാസത്തിൻ്റെ പ്രാധാന്യം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നവകേരള മിഷൻ്റെ ഭാഗമായിട്ട് പൊതുവിദ്യാഭ്യാസ സംരക്ഷണ യജ്ഞം കേരള സർക്കാർ നടപ്പിലാക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ പൊതുവിദ്യാഭ്യാസ വകുപ്പ് സ്കൂൾ കുട്ടികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ഒരു പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ആ പദ്ധതിയുടെ പേരാണ് വീട് ഒരു വിദ്യാലയം. അപ്പോൾ ഇതിൻ്റെ പേരാണ് വീട് ഒരു വിദ്യാലയം. ജസ്റ്റ് ഒന്ന് കാണാതെ പഠിക്കുക, അത്രയേ ഉള്ളൂ. അടുത്ത ക്വസ്റ്റ്യൻ, കുട്ടികളുടെ ആത്മഹത്യ കുറയ്ക്കാൻ സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് നടപ്പിലാക്കുന്ന പദ്ധതി. നമുക്കറിയാം, കുട്ടികൾക്കിടയിൽ ആത്മഹത്യ കുറയ്ക്കാൻ സംസ്ഥാന വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പാക്കാൻ തീരുമാനിച്ച പദ്ധതി എന്നാണ് ചോദ്യം. കുട്ടികളുമായി ബന്ധപ്പെട്ട് കുട്ടികളുടെ മാനസിക പ്രശ്നങ്ങൾ കേൾക്കുന്നതിനും പരിഹാരം കണ്ടെത്തുന്നതിനും കേരള പോലീസും കേരള സർക്കാരും ചേർന്ന് ആവിഷ്കരിച്ച ഒരു പദ്ധതിയുണ്ട്. അപ്പോൾ അതിൻ്റെ പേര് നമുക്ക് അറിയാം. ഈ ഒരു പദ്ധതിയുടെ പേരാണ് ചിരി എന്നുള്ളത്. എന്നാൽ ഇവിടെ ചോദ്യം, ആത്മഹത്യ കുറയ്ക്കാൻ വേണ്ടി വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയുടെ പേരാണ് ചോദിക്കുന്നത്. വനിതാ ക്ഷേമ വകുപ്പ് എന്നാണ് രൂപം കൊണ്ടത് എന്നുള്ളത് ഓർമ്മയുണ്ടല്ലോ, എക്സാമിന് പോകുന്നതിന് മുമ്പ് ഓർത്ത് വെക്കുന്നുണ്ടല്ലോ. 2017 വനിതാ ശിശുക്ഷേമ വകുപ്പ് രൂപം കൊണ്ടത്. 2008 സാമൂഹ്യ സുരക്ഷാ മിഷൻ രൂപം കൊണ്ടത്. അതുപോലെ തന്നെ 1975 സെപ്റ്റംബർ 9 സാമൂഹ്യ നീതി വകുപ്പ് രൂപം കൊണ്ടത്. ഇതും കൂടെ നിങ്ങളുടെ തലച്ചോറിലുണ്ടാവണേ. 1975 സെപ്റ്റംബർ 9 സാമൂഹ്യ നീതി വകുപ്പ് രൂപം കൊണ്ടത്. 1975 സെപ്റ്റംബർ 9 സാമൂഹ്യ നീതി വകുപ്പ് രൂപം കൊണ്ടത്. 2008 സാമൂഹ്യ സുരക്ഷാ മിഷൻ. 2017 വനിതാ ശിശുക്ഷേമ വകുപ്പ്. ഈ വനിതാ ശിശുക്ഷേമ വകുപ്പ് കുട്ടികൾക്കിടയിൽ ആത്മഹത്യ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി ആരംഭിച്ച പദ്ധതിയുടെ പേരാണ് നിനവ്. അപ്പോൾ ഈ ചോദ്യത്തിന് ഉത്തരം നിനവെന്നാണ്. അപ്പോൾ ഒന്നാമത്തെ ചോദ്യം എന്തായിരുന്നു ഓർമ്മയുണ്ടല്ലോ, ഈ വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വീടൊരു വിദ്യാലയം. അത് കേൾക്കുമ്പോൾ തന്നെ അറിയാം, വീട് ഒരു വിദ്യാലയം. അപ്പം പൊതുവിദ്യാഭ്യാസത്തിന് ഡെവലപ്പാണല്ലോ. പിന്നെ കുട്ടികളുടെ ആത്മഹത്യ നിരക്ക് കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വനിതാ ശിശുക്ഷേമ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നിനവ്. കുട്ടികളുടെ ആത്മഹത്യ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി വനിതാ ശിശുക്ഷേമ വകുപ്പ് ആരംഭിച്ച വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയുടെ പേരാണ് നിനവ് എന്നുള്ളത്. അപ്പോൾ അവിടെ ഓർത്തു വെക്കുക, നിനവ്, മറ്റേത് വീടൊരു വിദ്യാലയം. ഓക്കെ. ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ സംസ്ഥാന എക്സൈസ് വകുപ്പ് നടപ്പിലാക്കുന്ന ബോധവൽക്കരണ പരിപാടി ഏതാണ്? ഈ എക്സൈസ് വകുപ്പിന് പല പരിപാടികളും കുട്ടികളുമായി ബന്ധപ്പെട്ട് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്. അതിൽ ഒന്ന് ഉണർവ് എന്നുള്ളതാണ്, ആൾറെഡി ചോദിച്ചിട്ടുമുണ്ട്. നിങ്ങൾക്കത് ഓർമ്മ ഇല്ലെങ്കിൽ ഞാൻ ഒന്നുകൂടെ പറയാം. ഉണർവ് എന്ന് പറഞ്ഞാൽ സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടി, സ്കൂൾ വിദ്യാർത്ഥികൾക്കിടയിലുള്ള ലഹരി ഉപയോഗം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി എക്സൈസ് വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ഉണർവ്. എന്നാൽ ഇത് ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ മൊത്തത്തിലുള്ള എക്സൈസ് വകുപ്പിൻ്റെ അവബോധ പദ്ധതിയുടെ പേര് എന്താണെന്നാണ് ചോദ്യം. അപ്പോൾ ഇതിൻ്റെ ഉത്തരം വിമുക്തി എന്നുള്ളതാണ്. അപ്പോൾ ലഹരി വസ്തുക്കൾക്കെതിരെയുള്ള കേരള എക്സൈസ് വകുപ്പിൻ്റെ നടപ്പിലാക്കുന്ന ബോധവൽക്കരണ പരിപാടിയാണ് വിമുക്തി എന്നുള്ളത് കൂടി ഓർത്തു വെക്കാം. ഇതല്ലാതെ ചില ചോദ്യം ഞാൻ നിങ്ങൾ പറഞ്ഞുതരാം. ഉദാഹരണം, യെല്ലോ ലൈൻ എന്താണ് എന്ന് നിങ്ങൾ പഠിച്ചു വെക്കണം. എന്താണ് യെല്ലോ ലൈൻ? യെല്ലോ ലൈൻ എന്നൊരു വാക്കൂടെ ജസ്റ്റ് ഒന്ന് പഠിച്ചു വെക്കുക. യെല്ലോ ലൈൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്കൂൾ പരിസരങ്ങളിൽ ലഹരി ഉപയോഗം തടയാൻ വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് യെല്ലോ ലൈൻ. അപ്പോൾ സ്കൂൾ പരിസരങ്ങളിലെ ലഹരി ഉപയോഗം തടയുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ ഉത്തരം യെല്ലോ ലൈനാണ്. ഓക്കെ, ഇനി കേരള സർക്കാർ ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾക്കായി പുറത്തിറക്കിയ ആപ്പിൻ്റെ പേരെന്താണ്? ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾക്കായി പുറത്തിറക്കിയ ആപ്പിൻ്റെ പേര് യോദ്ധാവ് എന്നുള്ളതാണ്. യോദ്ധാവ് എന്നുള്ളതാണ് ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾക്കായി കേരള സർക്കാർ ആവിഷ്കരിച്ച ആപ്പിൻ്റെ പേരാണ് യോദ്ധാവ്. ഓക്കെ, അപ്പോൾ ലഹരി പദാർത്ഥങ്ങൾ സംസ്ഥാന എക്സൈസ് വകുപ്പ് ആരംഭിച്ച പൊതു അവബോധ പദ്ധതിയാണ് വിമുക്തി. കേരള സർക്കാരിൻ്റെ ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾക്കായി പുറത്തിറക്കിയ ആപ്പിൻ്റെ പേരാണ് യോദ്ധാവ്. യെല്ലോ ലൈൻ എന്ന് പറഞ്ഞാൽ സ്കൂൾ പരിസരം ലഹരി വിമുക്തമാക്കുക എന്നുള്ള കേരള സർക്കാരിൻ്റെ പദ്ധതിയാണ് യെല്ലോ ലൈൻ. ഇത് ക്ലിയറായി മനസ്സിലായല്ലോ. അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. 5 മുതൽ 12 പ്രായത്തിലുള്ള കായിക അഭിരുചിയുള്ള കുട്ടികളെ കണ്ടെത്തി പരിശീലനം നൽകുന്നതിന് വേണ്ടി കേരള കായിക വകുപ്പിൻ്റെ പദ്ധതി വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയാണ്. ഇത് എക്സാമിന് വളരെയധികം പ്രതീക്ഷിക്കണം. 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള പ്രായമുള്ള കുട്ടികൾ, ആ കുട്ടികളിലെ കായിക അഭിരുചിയുള്ള കുട്ടികളെ കണ്ടെത്തി അവരുടെ കായിക അഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള കായിക വകുപ്പ്, കേരള സ്പോർട്സ് വകുപ്പ് ആരംഭിച്ച ആ പദ്ധതിയുടെ പേരാണ് സ്പ്രിൻറ്റ്. അപ്പോൾ ആ പദ്ധതിയുടെ പേരാണ് സ്പ്രിൻറ്റ് എന്നുള്ളതാണ്. ആ പദ്ധതിയുടെ പേര് സ്പ്രിൻറ്റ് എന്ന് പഠിച്ചു വെക്കുക. ഓക്കെ, 5 മുതൽ +2 വരെയുള്ള കുട്ടികൾക്ക് ഓൺലൈൻ പഠനത്തിനാവശ്യമായ പാഠപുസ്തകങ്ങൾ ഡിജിറ്റലായി ലഭ്യമാകുന്ന കൈറ്റിൻ്റെ പോർട്ടൽ ഏത് എന്നും എക്സാമിന് ചോദിച്ചിട്ടുണ്ട്. നമ്മൾ ഡിസ്കസ് ചെയ്തതാണ് സമഗ്ര. ഇത് 5 മുതൽ 12-ാം വയസ്സ് വരെയുള്ള കുട്ടികളാണ്. മറ്റേത് 5ാം ക്ലാസ് മുതൽ 12ാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്ക് ഓൺലൈൻ പഠനത്തിനായിട്ടുള്ള കൈറ്റിൻ്റെ പോർട്ടലാണ് സമഗ്ര. ഇവിടെ 12 വയസ്സുള്ള പ്രായത്തിലുള്ള കുട്ടികൾക്ക് കായിക അഭിരുചി വളർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ച പദ്ധതിയാണ് സ്പ്രിൻറ്റ്. ഓർത്തു വെക്കുക. ബാലവേല, ബാലചൂഷണം, ബാലഭിക്ഷാടനം തുടങ്ങിയവ തടയുന്നതിനായി കേരള സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് ആരംഭിച്ച പദ്ധതി. ഇതേപോലൊരു പദ്ധതി നമുക്ക് മുമ്പ് പഠിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് ഓർക്കാൻ വേണ്ടി ഞാനത് പറഞ്ഞുതരാം. ഒരു കുട്ടി അപകടകരമായ അവസ്ഥയിൽ നിൽക്കുകയാണ്, അതായത് ഭിക്ഷാടന മാഫിയയ്ക്ക് പിടിക്കപ്പെടുകയോ അതല്ലെങ്കിൽ ലഹരി കടത്തിനിരയാക്കപ്പെടുകയോ അപകടകരമായ അവസ്ഥയിൽ നിൽക്കുന്ന കുട്ടികളുടെ അടിയന്തര സഹായം ലഭ്യമാക്കിയ പദ്ധതിയുണ്ട്. അപ്പോൾ അപകടകരമായ അവസ്ഥയിൽ നിൽക്കുന്ന കുട്ടികളുടെ അടിയന്തര സഹായം ലഭ്യമാക്കുന്ന ആ പദ്ധതിയുടെ പേരാണ് തണൽ. അതിനൊരു ടോൾ ഫ്രീ നമ്പറുണ്ട്, 1517. എന്നാൽ ഇവിടുത്തെ ചോദ്യം എന്താണ്? ബാലവേല, ബാലചൂഷണം, ബാലഭിക്ഷാടനം എന്നിവ തടയുന്നതിനായിട്ട് ബാലവേല, ബാലചൂഷണം, ബാലഭിക്ഷാടനം, ബാലവേല നിരോധന നിയമം എന്നാണ് നിങ്ങൾക്കറിയാമോ? ബാലവേല നിരോധന നിയമം 1986 ബാലവേല നിരോധന ദിനം എന്നാണ്, ജൂൺ 12-നാണ് ബാലവേല നിരോധന ദിനം ലോകം. അപ്പോൾ ഇവിടെ ബാലവേല, ബാലചൂഷണം, ബാലഭിക്ഷാടനം എന്നിവ തടയുന്നതിനായി വനിതാ ക്ഷേമ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ശരണബാല്യം. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം ശരണബാല്യം ബാല്യം എന്നാണ് ഓർത്തു വെക്കുക. അടുത്തത് കേരള കായിക വകുപ്പിൻ്റെ നീന്തൽ പരിശീലന പദ്ധതി. നമ്മുടെ ഈ ഒരു ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്ന് ആൾറെഡി PSC ചോദിച്ച ചോദ്യമാണ് ഇത്. ആൾറെഡി ചോദിച്ചിട്ടുണ്ട്. സ്പ്ലാഷ് എന്നാണ് എൻ്റെ ഉത്തരവ്. 2024 ചോദ്യം അത്. സ്പ്ലാഷ് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. അപ്പോൾ സ്പ്ലാഷ് ആണ് കേരള കായിക വകുപ്പിൻ്റെ നീന്തൽ പരിശീലന പദ്ധതി. ഓർത്തു വെക്കുക, കായിക വകുപ്പിൻ്റെ നീന്തൽ പരിശീലന പദ്ധതിയാണ് സ്പ്ലാഷ്. കുട്ടികൾക്ക് വീട്ടിലും പുറത്തിലും സുരക്ഷ ഉറപ്പാക്കുന്ന കേരള പോലീസിൻ്റെ പദ്ധതി. വീട്ടിലും പുറത്തും കുട്ടികളുടെ സുരക്ഷ ഉറപ്പാക്കുന്ന കേരള പോലീസിൻ്റെ പദ്ധതിയാണ് കവചം. കവചം എന്നാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. അടുത്ത ചോദ്യം, മത്സ്യഫെഡ് KSFEയുമായി ചേർന്ന് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ കുട്ടികൾക്കായി ആരംഭിച്ച ഓൺലൈൻ പഠന സഹായ പദ്ധതി. അപ്പോൾ മത്സ്യഫെഡ് നിങ്ങൾ കേട്ടിട്ടുണ്ടല്ലോ അല്ലേ? മത്സ്യഫെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? മത്സ്യഫെഡ് തിരുവനന്തപുരത്താണ് രൂപം കൊണ്ടത് അല്ലേ? 1984 മത്സ്യഫെഡ് രൂപം കൊണ്ടത്. ഫിഷറീസ് വകുപ്പ് 1956. ഓക്കെ, ഫിഷറീസ് വകുപ്പ് മത്സ്യഫെഡിൻ്റെ ആസ്ഥാനം തിരുവനന്തപുരമാണ്. ഫിഷറീസ് കോർപ്പറേഷൻ എറണാകുളമാണ്. മറൈൻ റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ആസ്ഥാനം കൊച്ചിയാണ്. ഇങ്ങനെയൊക്കെ പഠിച്ചു കാണും. ഈ മത്സ്യഫെഡും KSFE ആയിട്ട് ചേർന്ന് കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കായി ആരംഭിച്ച ഓൺലൈൻ പഠന സഹായ പദ്ധതി. മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കായി ആരംഭിച്ച ഓൺലൈൻ പഠന സഹായ പദ്ധതിയുണ്ട്. ഈ പദ്ധതിയുടെ പേരാണ് പ്രതിഭാതീരം. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം പ്രതിഭാതീരം. ഈ ഓൺലൈൻ പഠനത്തിനായി വിദ്യാർത്ഥികൾക്ക് ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്ന ഒരു പദ്ധതിയുണ്ട്. അത് KSFEയുമായി ചേർന്നുകൊണ്ടാണ് നടപ്പിലാക്കുന്നത്. അപ്പോൾ KSFEയുമായി ചേർന്ന് നടപ്പിലാക്കുന്ന ഈ പദ്ധതിയുടെ പേരാണ് വിദ്യാശ്രീ എന്നുള്ളത്. വിദ്യാശ്രീ ഓൺലൈൻ പഠനത്തിന് ലാപ്ടോപ്പ് കൊടുക്കുന്നതാണ്. ഇവിടെ മത്സ്യത്തൊഴിലാളികളുടെ കുട്ടികൾക്കുമായി ബന്ധപ്പെട്ട അവരുടെ ഓൺലൈൻ പഠനവുമായി ബന്ധപ്പെട്ട് അവരുടെ ഓൺലൈൻ പഠന സഹായ പദ്ധതിയുടെ പേരാണ് പ്രതിഭാ തീരം. മത്സ്യത്തൊഴിലാളികളുമായി ബന്ധപ്പെട്ട് പുനർഗേഹം എന്ന് പറയുന്നൊരു ടേം ഓർത്തു വെക്കണം. മുമ്പ് പറഞ്ഞിട്ടുണ്ട്, ഓർക്കാൻ വേണ്ടിയാണ് പറയുന്നത്. പുനർഗേഹം എന്നൊരു ടേം എന്താണ്? പുനർഗേഹം എന്ന് പറഞ്ഞാൽ മത്സ്യത്തൊഴിലാളികളുടെ ഭവന നിർമ്മാണ പദ്ധതിയാണ് പുനർഗേഹം. മത്സ്യത്തൊഴിലാളികളുടെ ഭവന നിർമ്മാണ പദ്ധതി അറിയപ്പെടുന്ന പേരാണ് പുനർഗേഹം. 2019 പുനർഗേഹം ആരംഭിച്ചത്. ചോദിച്ചിട്ടുണ്ട്, 2019 പുനർഗേഹം ആരംഭിച്ചത്. ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുള്ള ജില്ല ആലപ്പുഴയാണ്. നിങ്ങൾക്കറിയായിരിക്കും, ഏറ്റവും കൂടുതൽ മത്സ്യത്തൊഴിലാളികളുടെ ജില്ല ആലപ്പുഴയാണ്. അപ്പോൾ മത്സ്യഫെഡ് KSFEയുമായി ചേർന്ന് നടപ്പിലാക്കുന്ന ഓൺലൈൻ പഠന സഹായ പദ്ധതിയുടെ പേരാണ് പ്രതിഭാതീരം. അടുത്തത്, ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ വേണ്ടിയിട്ട് കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി. ഇപ്പോൾ ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുക. അപ്പോൾ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതുമായി ബന്ധപ്പെട്ട പേരാണ് തേനമൃത്. ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്ന പദ്ധതിയാണ് തേനമൃത്. അപ്പോൾ ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്ന പദ്ധതിയാണ് തേനമൃത്. ഓർത്തു വെക്കണം, തേനമൃത്, തേനമൃതാണ് ആ പദ്ധതി. അമൃതം ആരോഗ്യം എന്തായിരുന്നെന്നറിയാമോ? അമൃതം ആരോഗ്യം എന്തായിരുന്നു? എക്സാമിന് പോകുന്നതിന് മുമ്പ് ഓർക്കണമല്ലോ. ജീവിതശൈലി രോഗങ്ങൾക്ക് ജീവിതശൈലി ക്ലിനിക്കുകൾ വഴി രോഗനിർണയം നടത്തുന്ന പദ്ധതിയാണ് ഇത്. ജീവിതശൈലി രോഗങ്ങൾക്ക് ജീവിതശൈലി ക്ലിനിക്കുകൾ വഴി രോഗനിർണയം നടത്തുന്ന പദ്ധതിയാണ് അമൃതം ആരോഗ്യം. ആ ഒരു കാര്യം കൂടി നിങ്ങൾ ഓർത്തു വെക്കുക. അപ്പോൾ ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കാൻ കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് തേനമൃത്. ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് തേനമൃത്. ഓക്കെ, പിന്നെ അമൃത ഫുഡ് സപ്ലിമെൻ്റ് എന്താണ്? കുടുംബശ്രീയുടെ ഒരു ഫുഡ് സപ്ലിമെൻ്റാണ് അമൃത ഫുഡ് സപ്ലിമെൻറ്റ്. ഈ അമൃതം ഫുഡ് സപ്ലിമെൻ്റ് എന്ന് പറഞ്ഞാൽ കുടുംബശ്രീയുടെ ഒരു ഫുഡ് സപ്ലിമെൻ്റാണ്. അത് നൽകുന്നത്, അമൃത ഫുഡ് സപ്ലിമെൻറ്റ് നൽകുന്നത് 6 മാസം മുതൽ 3 വയസ്സ് വരെയുള്ള കുട്ടികൾക്കാണ്. 6 മാസം മുതൽ 3 വയസ്സുള്ള കുട്ടികൾക്കാണ്. ഓക്കെ, കോവിഡ്-19 പശ്ചാത്തലത്തിൽ മാനസിക സംഘർഷം അനുഭവിക്കുന്ന കുട്ടികൾക്ക് ആശ്വാസം പകരുന്നതിനായി സംസ്ഥാന സർക്കാർ പോലീസിൻ്റെ സഹായത്തോടു കൂടി, സർക്കാർ ആരംഭിച്ചു പോലീസിൻ്റെ സഹായത്തോടു കൂടി നടപ്പിലാക്കുന്ന ആ പദ്ധതിയുടെ പേരാണ് ചിരി. നമ്മൾ നേരത്തെ പറഞ്ഞതാണ്, ചിരിയാണ്. അടുത്തത്, കൗമാരക്കാരായ സ്കൂൾ കുട്ടികൾ ജീവിതശൈലി രോഗങ്ങളിൽ നിന്ന് രക്ഷിക്കാൻ ഭാരതീയ ചികിത്സാ വകുപ്പ് ആരംഭിച്ച പദ്ധതി. ജീവിതശൈലി രോഗങ്ങൾ കൗമാരക്കാർക്കിടയിൽ ധാരാളമായി വർദ്ധിക്കുന്നുണ്ട്. ജീവിതശൈലി രോഗങ്ങളെന്ന് പറഞ്ഞാൽ BP, blood pressure, അതുപോലെ തന്നെ കൗമാരക്കാർക്കിടയിൽ പൊണ്ണത്തടി വർദ്ധിക്കുന്നുണ്ട്, പ്രമേഹ ബാധിതരാകുന്നുള്ളവരുണ്ട്. ഇങ്ങനെയൊക്കെയുള്ള ജീവിതശൈലി രോഗങ്ങൾ വളരെയധികം വർദ്ധിക്കുന്നു. അപ്പോൾ ഈ കൗമാരക്കാർക്കിടയിലുള്ള ജീവിതശൈലി രോഗങ്ങൾ നിയന്ത്രണം ലക്ഷ്യമാക്കിക്കൊണ്ട് സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേര്, അത് കേന്ദ്ര സർക്കാരിൻ്റെ ഭാരതീയ ചികിത്സാ വകുപ്പാണ്. അതിൻ്റെ പേരാണ് കൗമാരസ്ഥൗല്യം എന്ന് പറയുക. കൗമാരസ്ഥൗല്യം, കൗമാരസ്ഥൗല്യം എന്നാണ് അതിൻ്റെ പേര്. ഓക്കെ, അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണവും സന്തോഷകരവുമായ ജീവിതം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടുകൂടി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതി. ഇതേപോലെ ഒരെണ്ണം നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ അനാഥരായ കുട്ടികൾക്ക്, അനാഥരായ അല്ലെങ്കിൽ മാതാപിതാക്കൾ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികൾക്ക് ആ വിദ്യാഭ്യാസം നൽകി പുനരധിവാസം നടത്തുന്നതിന് വേണ്ടിയിട്ടുള്ള സാമ്പത്തിക സഹായം നൽകുന്ന ഒരു പദ്ധതിയാണ് സ്നേഹപൂർവം. അപ്പോൾ ആ ഒരു പ്രോജക്റ്റിൻ്റെ പേര് നമ്മൾ മുമ്പ് പഠിച്ചിട്ടുണ്ട്, സ്നേഹപൂർവം എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണ്ണവും സന്തോഷപരമായ ജീവിതം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയുടെ പേരാണ് സനാതന ബാല്യം. അപ്പോൾ ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എന്താണ്? സനാതന ബാല്യം. സനാതന ബാല്യം എന്നാണ് ഈ ചോദ്യത്തിൻ്റെ ഉത്തരം. ഓക്കെ, ആരോഗ്യ പദ്ധതികളിലേക്കാണ് അടുത്ത് പോകേണ്ടത്. നമ്മൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് കറണ്ടായിട്ടുള്ള ഇവൻറ്റും അതുപോലെ തന്നെ റാങ്ക് മേക്കിംഗ് ആയിട്ട് എക്സാമിന് ചോദിക്കാൻ സാധ്യതയുള്ള ചോദ്യങ്ങൾ പഠിക്കുകയും അതോടൊപ്പം തന്നെ നമ്മൾ മുമ്പ് പഠിച്ച ചില ചോദ്യങ്ങൾ പഠിക്കുകയും ചെയ്തു. എന്നിരുന്നാലും നമുക്ക് കുറച്ച് റിവിഷൻ കൂടി നടത്താം. അമ്മത്തൊട്ടിൽ എന്താണ് എന്നുള്ള കാര്യം ഓർമ്മയുണ്ട്. അമ്മത്തൊട്ടിൽ, അമ്മത്തൊട്ടിൽ അനാഥരായ നവജാത ശിശുക്കളെ ഏറ്റെടുക്കാൻ കേരള സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് അമ്മത്തൊട്ടിൽ. ഓപ്പറേഷൻ പി ഹണ്ട് മുമ്പ് ക്ലാസ്സുകളിൽ എക്സ്പ്ലനേഷൻ്റെ ഭാഗമായിട്ട് പറഞ്ഞിട്ടുണ്ട്. കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുന്നതുമായി ബന്ധപ്പെട്ടതാണ് ഓപ്പറേഷൻ പി ഹണ്ട്. സ്നേഹപൂർവ്വം അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികളുടെ വിദ്യാഭ്യാസ പുനരധിവാസ പദ്ധതിയാണ് സ്നേഹപൂർവ്വം. അതുപോലെ തന്നെ ശലഭം എന്ന് പറയുന്നൊരു പ്രോജക്റ്റുണ്ട്. അത് ഓർക്കാൻ വേണ്ടി ഒന്നുകൂടെ പറയാം. ഈ നവജാതരായ ശിശുക്കളുടെ സമ്പൂർണ്ണ സ്ക്രീനിങ്, ന്യൂബോൺ സ്ക്രീൻ, നവജാതരായ ശിശുക്കൾക്ക് ന്യൂബോൺ സ്ക്രീനിങ് നൽകുകയും അവരുടെ എന്തെങ്കിലും ആരോഗ്യ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിക്കുകയും ചെയ്യുന്ന പദ്ധതിയാണ് ശലഭം എന്ന് പറയുന്നത്. ന്യൂബോൺ സ്ക്രീനിങ് പദ്ധതിയാണ് ശലഭം. ഒരു നവജാത ശിശുവിൻ്റെ ശ്രവണ വൈകല്യം പരിഹരിക്കുന്ന പദ്ധതിയാണ് കാതോരം. നവജാത ശിശുവിൻ്റെ ശ്രവണ വൈകല്യം പരിഹരിക്കുന്ന പദ്ധതിയാണ് കാതോരം. കാതോരം. ഒരു നവജാത ശിശുവിൻ്റെ ശ്രവണ വൈകല്യം പരിഹരിക്കുന്നതിൻ്റെ ഭാഗമായി കോക്ലിയർ മാറ്റിവെക്കുന്നു. 5 വയസ്സുള്ള കുട്ടികൾക്കാണ് പ്രധാനമായും കോക്ലിയർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ലഭ്യമാക്കുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം. ശ്രുതി തരംഗം. ഓക്കെ, ഇനി കോക്ലിയർ ഇംപ്ലാന്റേഷൻ നടത്തിയ കുട്ടികളുടെ തുടർ ചികിത്സാ പദ്ധതിയാണ് ധ്വനി. കുട്ടികളുടെ പ്രമേഹം ടൈപ്പ് 1 പ്രമേഹമാണ്. ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാവാൻ കാരണം ജീവിതത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ പ്രതിരോധ സംവിധാനത്തിൻ്റെ പാളിച്ചകൾ മൂലമാണ്. അങ്ങനെ ഈ പ്രതിരോധ സംവിധാനത്തിൻ്റെ പാളിച്ചകൾ മൂലം ഈ ടൈപ്പ് 1 പ്രമേഹം ഉണ്ടാകുന്ന കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ് മിഠായി. മിഠായി പദ്ധതിയിൽ continuous glucose monitoring, insulin therapy, living with diabetes തുടങ്ങിയ പരിശോധന രീതികളും ഉണ്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ടൈപ്പ് 1 പ്രമേഹം കുട്ടികളിൽ ബാധിക്കുന്ന അപൂർവമായിട്ടാണ്. ഈ ഒരു പ്രമേഹം ഉണ്ടാവാനുള്ള കാരണം പ്രതിരോധ സംവിധാനത്തിൻ്റെ പാളിച്ചയാണ്. പ്രത്യേകിച്ച് പ്രതിരോധവുമായി ബന്ധപ്പെട്ട WBC ശ്വേതരക്താണുക്കൾ പാൻക്രിയാസിലെ ബീറ്റാകോശങ്ങളെ ആക്രമിക്കുകയും ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാത്ത സാഹചര്യം സൃഷ്ടിക്കുകയും ചെയ്യുമ്പോൾ കൃത്രിമമായി ഇൻസുലിൻ ഇഞ്ചക്റ്റ് ചെയ്യേണ്ടി വരുന്ന ഒരവസ്ഥയാണിത്. അതായത് WBC പാൻക്രിയാസിലെ ബീറ്റാകോശങ്ങളെ ആക്രമിക്കുമ്പോൾ പ്രതിരോധ സംവിധാനം പാളിച്ച മൂലം ആക്രമണം നടക്കുമ്പോൾ ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടാത്തൊരവസ്ഥയാണ് ഈ ഒരു കാര്യം ടൈപ്പ് 1 പ്രമേഹം എന്നുള്ള രീതിയിൽ നമ്മൾ മനസ്സിലാക്കാം. അപ്പോൾ കുട്ടികളുമായി ബന്ധപ്പെട്ട് നമ്മൾ പഠിച്ചിരുന്ന ടോപ്പിക്കിലെ പ്രധാനപ്പെട്ട ഭാഗങ്ങളെ ഒന്നുകൂടെ ഒന്ന് വായിച്ചു നോക്കി. അതോടൊപ്പം തന്നെ കറണ്ട് അഫെയർ കൂടെ പഠിച്ചു. കറണ്ടായിട്ട് പറഞ്ഞ ഇവൻറ്റും അല്ലാതെ ക്വസ്റ്റ്യൻ ബാങ്കിലെയും കുട്ടികളുടെ ഭാഗം ഒന്നുകൂടെ നോക്കാം. വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വീടൊരു വിദ്യാലയം. ഓർമ്മയുണ്ടല്ലോ, വിദ്യാർത്ഥികളുടെ പഠന നിലവാരം ഉയർത്തുക എന്ന ലക്ഷ്യത്തോടു കൂടി പൊതുവിദ്യാഭ്യാസ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് വീടൊരു വിദ്യാലയം. കുട്ടികൾക്കിടയിൽ ആത്മഹത്യ കുറയ്ക്കാൻ വനിതാ ശിശുക്ഷേമ വകുപ്പ് നടപ്പിലാക്കിയ പദ്ധതിയാണ് നിനവ്. കുട്ടികൾക്കിടയിലുള്ള ആത്മഹത്യ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി സംസ്ഥാന വനിതാ ക്ഷേമ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് നിനവ്. ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ സംസ്ഥാന എക്സൈസ് വകുപ്പിൻ്റെ ബോധവൽക്കരണ പദ്ധതിയുണ്ട് വിമുക്തി. ലഹരി പദാർത്ഥങ്ങൾക്കെതിരെ എക്സൈസ് വകുപ്പിൻ്റെ ബോധവൽക്കരണ പദ്ധതിയാണ് വിമുക്തി. കേരള സർക്കാരിൻ്റെ ലഹരി വിമുക്ത പ്രവർത്തനങ്ങൾക്കായി പുറത്തിറക്കിയ ആപ്പാണ് യോദ്ധാവ്. കേരള സർക്കാർ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്കായി പുറത്തിറക്കിയ ആപ്പിൻ്റെ പേരാണ് യോദ്ധാവ്. യെല്ലോ ലൈൻ എന്ന് പറഞ്ഞാൽ സ്കൂൾ പരിസരങ്ങളിൽ ലഹരി ഉപയോഗം തടയുന്നതിന് വേണ്ടി കേരള സർക്കാർ ആവിഷ്കരിച്ചതാണ്. 5 മുതൽ 12 വരെ പ്രായമുള്ള കുട്ടികളിൽ കായിക അഭിരുചി കണ്ടെത്തി പരിശീലനം നൽകുന്ന പദ്ധതിയാണ് സ്പ്രിന്റ്. ബാലവേല, ബാലചൂഷണം, ബാലഭിക്ഷാടനം തുടങ്ങിയവ തടയുന്നതിനായി കേരള സംസ്ഥാന വനിതാ ശിശുവികസന വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് ശരണബാല്യം. കേരള കായിക വകുപ്പിൻ്റെ നീന്തൽ പരിശീലന പദ്ധതിയാണ് സ്പ്ലാഷ്. കുട്ടികളുടെ വീട്ടിലും പുറത്തിലും സുരക്ഷ ഉറപ്പാക്കുന്ന കേരള പോലീസിൻ്റെ പദ്ധതിയാണ് കവചം. മത്സ്യഫെഡ് KSFയുമായി ചേർന്ന് മത്സ്യത്തൊഴിലാളി കുട്ടികളുടെ ഓൺലൈൻ പഠന സഹായ പദ്ധതിയാണ് പ്രതിഭാതീരം. ലോക്ക്ഡൗൺ കാലത്ത് കുട്ടികളുടെ പോഷകാഹാരക്കുറവ് പരിഹരിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി ആരംഭിച്ചതാണ് തേനമൃത്. പുനർഗേഹം എന്ന് പറയുന്ന മത്സ്യത്തൊഴിലാളികളുടെ ഭവന നിർമ്മാണ പദ്ധതിയാണ് 2019 ഇത് ആരംഭിച്ചത്. COVID-19 പശ്ചാത്തലത്തിൽ മാനസിക സംഘർഷം അനുഭവിക്കുന്ന കുട്ടികൾക്ക് ആശ്വാസം പകരുന്നതിന് ആവിഷ്കരിച്ചതാണ് ചിരി. കൗമാരക്കാരായ കുട്ടികൾക്ക് ജീവിതശൈലി രോഗങ്ങൾക്ക് വിദഗ്ധമായിട്ടുള്ള അവയെ പരിരക്ഷിക്കുന്നതിനാവശ്യമായ ഭാരത ചികിത്സാ വകുപ്പ് ആരംഭിച്ച പദ്ധതിയാണ് കൗമാരസ്ഥൗല്യം. അനാഥരായ കുട്ടികൾക്ക് ആരോഗ്യപൂർണ്ണവും സന്തോഷപരമായ ജീവിതമൊരുക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി കേരള സർക്കാർ ആരംഭിച്ചതാണ് സനാതന ബാല്യം. അമ്മത്തൊട്ടിൽ നവജാതരായ ശിശുക്കളെ ഏറ്റെടുക്കുന്നതാണ്. ശലഭം എന്ന് പറഞ്ഞ നവജാത ശിശുവിൻ്റെ ന്യൂ ബോൺ സ്ക്രീനിംഗ് ആണ്. ശ്രുതി തരംഗം കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ കുട്ടികളുടെ ശ്രവണവൈകല്യം പരിഹരിക്കുന്നതാണ്. ധ്വനി കോക്ലിയർ മാറ്റിവെച്ചവരുടെ തുടർ ചികിത്സയാണ്. മിഠായി ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികളുടെ ചികിത്സാ സഹായ പദ്ധതിയാണ്. ഓപ്പറേഷൻ പി ഹണ്ട് കുട്ടികളുടെ അശ്ലീല ചിത്രങ്ങൾ പ്രചരിപ്പിക്കുന്നത് തടയുകയാണ്. അനാഥരോ മാതാപിതാക്കളുടെ അനാരോഗ്യത്താൽ സംരക്ഷിക്കാൻ ആളില്ലാതിരിക്കുകയോ ചെയ്യുന്ന കുട്ടികളുടെ സംരക്ഷണ പദ്ധതിയാണ് സ്നേഹപൂർവ്വം. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞു. 1098 ആണ് ചൈൽഡ് ഹെൽപ്പ് ലൈൻ നമ്പർ. കുട്ടികളുടെ മറ്റു മാനസിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ ഡിസ്കസ് ചെയ്യുന്നതാണ് 1056. 1056 ആണ് ദിശ ഹെൽപ്പ് ലൈൻ നമ്പർ. 1098 child help line number, 1056 Disha help line number. അപ്പോൾ നമ്മളിവിടെ ഡിസ്കസ് ചെയ്തത് കുട്ടികളുമായി ബന്ധപ്പെട്ട പ്രോജക്റ്റിൻ്റെ അപ്ഡേഷനാണ്. അടുത്തതാണ് ആരോഗ്യകിരണം. എല്ലായ്പ്പോഴും ഓർക്കുക, ആരോഗ്യകിരണം പദ്ധതിയുടെ ഗുണഭോക്താക്കൾ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളാണ്. സ്ഥിരമായി ചോദിക്കുന്നത് കൊണ്ടാണ് ആദ്യം പറഞ്ഞത്. 18 വയസ്സിന് താഴെയുള്ള മാരക രോഗങ്ങൾ ബാധിച്ച കുട്ടികൾ, അർബുദ, ഹൃദ്രോഗ, വൃക്കാരോഗം, മറ്റ് 30ഓളം അസുഖങ്ങൾ ബാധിച്ച കുട്ടികൾക്ക് ചികിത്സാ സഹായം നൽകുന്ന ഏറ്റവും വലിയ പദ്ധതിയാണ് ആരോഗ്യകിരണം. അപ്പോൾ ആരോഗ്യകിരണം എന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ വലിയൊരു പ്രോജക്റ്റാണ്. എന്താണ് ആരോഗ്യകിരണം? അർബുദ, ഹൃദ്രോഗ, വൃക്കാരോഗ ബാധിതരായ കുട്ടികൾക്ക് സൗജന്യമായിട്ട് ചികിത്സ ലഭ്യമാക്കുന്നു എന്ന് പറഞ്ഞാൽ മാരക രോഗം ബാധിച്ച കുട്ടികളുടെ സൗജന്യ ചികിത്സാ പദ്ധതിയാണ് ആരോഗ്യകിരണം. APL BPL വിഭാഗത്തിന് വ്യത്യാസമില്ലാതെയൊക്കെയുള്ള കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഏറ്റവും വലിയ പദ്ധതിയാണ് ആരോഗ്യകിരണം. അപ്പോൾ അത് തന്നെയാണ് ചോദ്യം, മാരക രോഗം ബാധിച്ച കുട്ടികളുടെ ഏറ്റവും വലിയ ചികിത്സാ പദ്ധതിയുടെ പേരെന്ത്? അപ്പോൾ അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ എന്താ എഴുതേണ്ടത്? ആരോഗ്യകിരണം എന്നാണ് എഴുതേണ്ടത്. ഏജ് ലിമിറ്റ് എത്രയാ? ഒരു പരീക്ഷയ്ക്ക് തന്നിരിക്കുന്നത് 0 മുതൽ 18 വയസ്സ് വരെ എന്നാ എന്ന് പറഞ്ഞാൽ ശരിയാ. 0 മുതൽ 18 വയസ്സ് വരെ എന്ന് പറയാം, അല്ലെങ്കിൽ 18 വയസ്സിന് താഴെയുള്ള കുട്ടികളെന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതാണ് ആരോഗ്യകിരണം. ക്ലിയർ ആയല്ലോ? എന്താണ് ആരോഗ്യകിരണം? ആരോഗ്യകിരണം എന്ന് പറഞ്ഞാൽ മാരക രോഗങ്ങളായ അർബുദ, ഹൃദ്രോഗ, വൃക്കാരോഗ ബാധിതരായ കുട്ടികൾക്ക് ചികിത്സ ഏർപ്പെടുത്തുന്ന പദ്ധതി, സൗജന്യ ചികിത്സ ഏർപ്പെടുന്ന പദ്ധതിയാണ് ആരോഗ്യകിരണം. കുട്ടികൾക്ക് വേണ്ടിയുള്ള ഏറ്റവും വലിയ പദ്ധതി ഇതാണ്. ഇതേപോലൊരു പദ്ധതിയുണ്ട്, അത് ചിലർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാറുണ്ട്. അതേപോലൊരു പദ്ധതിയുടെ പേരെഴുതുവാണ് താലോലം. താലോലം. ഈ താലോലവും ആരോഗ്യകിരണവും ഒക്കെ ഒരുപോലെ ഇരിക്കുന്ന പദ്ധതിയാണ്. താലോലം എന്താ? താലോലം സെയിം തന്നെ പ്രവർത്തനമാണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾക്ക് മാരക രോഗം ബാധിച്ച കുട്ടികളുടെ ചികിത്സാ സഹായ പദ്ധതി തന്നെയാണ് താലോലം. പക്ഷേ താലോലത്തെ വ്യത്യസ്തമാക്കുന്ന പ്രധാനപ്പെട്ട ഘടകം സെറിബ്രൽ പാൾസി, അസ്ഥിവൈകല്യങ്ങൾ, ഓട്ടിസം തുടങ്ങിയ അസുഖങ്ങൾക്ക് വിദഗ്ധമായ ചികിത്സ ഇതിനകത്ത് കൂടുതലായി ശ്രദ്ധ കേന്ദ്രീകരിക്കണം. അപ്പോൾ സെറിബ്രൽ പാൾസി, അസ്ഥിവൈകല്യങ്ങൾ, ഓട്ടിസം, സെറിബ്രൽ പാൾസി, അസ്ഥിവൈകല്യങ്ങൾ, ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ സമഗ്രമായ ചികിത്സാ പദ്ധതിയാണ് ഏത്? താലോലം. അപ്പോൾ ഇത് കൃത്യമായിട്ട് ഓർത്തു വെക്കുക. സെറിബ്രൽ പാൾസി, അസ്ഥിവൈകല്യങ്ങൾ, ഓട്ടിസം ബാധിച്ചവരുടെ ചികിത്സാ പദ്ധതിയാണ് താലോലം.
താലോലത്തിൻ്റെ ഗുണഭോക്താവും 18 വയസ്സിന് താഴെയുള്ള കുട്ടികൾ തന്നെയാണ് എന്നും കൂടെ ഓർത്തു നോക്കുക. താലോലം, താലോലിക്കുന്നത് കുട്ടികളെയാണ്. അപ്പോൾ കുട്ടികൾക്കുള്ള പദ്ധതിയാണ്. മാരക രോഗങ്ങളായ സെറിബ്രൽ പാൾസി, അസ്ഥി വൈകല്യം, ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ് ഇത് താലോലം. താലോലമാണോ ആരോഗ്യകിരണമാണോ ഏറ്റവും വലിയ പദ്ധതി? അങ്ങനെ ചോദിച്ചാലോ? അങ്ങനെ ചോദിക്കില്ല. എന്നാലും താലോലമാണോ ആരോഗ്യകിരണമാണോ ഏറ്റവും വലിയ പദ്ധതി എന്ന് ചോദിച്ചാൽ അത് ആരോഗ്യകിരണം തന്നെയാണ്. ആരോഗ്യകിരണമാണ് ഏറ്റവും ബൃഹത്തായ പദ്ധതി എന്നും കൂടെ ഓർത്തു വെക്കുക. കുട്ടികൾക്ക് വേണ്ടി ആരംഭിച്ച പദ്ധതികളിൽ ഈ ഓട്ടിസം ഇതിനകത്ത് ഉൾപ്പെടുന്നുണ്ടല്ലോ. ഈ ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര ചികിത്സാ പദ്ധതിയുടെ പേര് സ്പെക്ട്രം എന്നാണ്. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര ചികിത്സാ പദ്ധതിയുടെ പേര് സ്പെക്ട്രം എന്നാണ്. അതും കൂടെ ജസ്റ്റ് ഒന്ന് ഓർത്തു വെക്കുക. കുട്ടികളുടെ ഓട്ടിസം ബാധിച്ച കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ് താലോലം. പക്ഷെ പൊതുവായിട്ട് അങ്ങ് ചോദിക്കുകയാണ് ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര ചികിത്സാ പദ്ധതിയുടെ പേര്. അങ്ങനെ പൊതുവായിട്ട് ചോദിച്ചാൽ എഴുതേണ്ട പോയിന്റ് സ്പെക്ട്രം എന്നാണ്. ഓക്കെ, കുട്ടികളുടെ എന്ന് എടുത്തു ചോദിച്ചാൽ താലോലം എഴുതാം. ഓട്ടിസം ബാധിച്ചവരുടെ പൊതുവായുള്ള ചികിത്സാ പദ്ധതിയുടെ പേര് സ്പെക്ട്രം എന്നാണ്. അപ്പോൾ താലോലം സ്പെക്ട്രവും ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ഓക്കെ, ഓട്ടിസം അവബോധ ദിനം എന്നാണെന്നറിയാം. ഓട്ടിസം അവയർനെസ് ഡേ എന്നാണെന്ന് ചിലപ്പോൾ പരീക്ഷ ചോദിക്കും. അത് ഏപ്രിൽ 2-നാണ്. ഏപ്രിൽ 2-നാണ് ഓട്ടിസം അവബോധ ദിനം. ഏപ്രിൽ 7-ന് ആരോഗ്യ ദിനമാണ്. ഏപ്രിൽ 17-ന് ഹീമോഫീലിയ ദിനമാണ്. ഏപ്രിൽ 25-ന് മലേറിയ ദിനമാണ്. അപ്പോൾ ഏപ്രിലിലെ പ്രധാനപ്പെട്ട മാസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു ഡേ ആണ് ഏപ്രിൽ 2. ഏപ്രിൽ 2-നാണ് ഓട്ടിസം അവബോധ ദിനം. ഓട്ടിസം അവബോധ ദിനം ഏപ്രിൽ 2-ാം തീയതിയാണ്. ഓക്കെ, അപ്പോൾ കാവൽ പ്ലസ്, ആരോഗ്യകിരണം, താലോലം ഈ മൂന്ന് പദ്ധതികളെക്കുറിച്ചാണ് നമ്മൾ പറഞ്ഞത്. കാവൽ പ്ലസ് മനഃശാസ്ത്ര സമീപനത്തിലൂടെ കുട്ടികളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുകയും ബാലലൈംഗിക പീഡനം അതിജീവിച്ച കുട്ടികളുടെ സംരക്ഷണം ഒക്കെ ലക്ഷ്യമാക്കിയ പദ്ധതിയാണ്, മാനസിക പരിചരണം ലക്ഷ്യമാക്കിയ പദ്ധതിയാണ് കാവൽ പ്ലസ്. കാവൽ പ്ലസിൻ്റെ ഗ്രാസ് റൂട്ട് ലെവൽ, അടിത്തട്ട് ലെവൽ വർക്ക് ചെയ്യുന്നത് ഗവൺമെൻറ് ഇതര സംഘടനകൾ വഴിയാണ്. അതുപോലെ തന്നെ ആരോഗ്യ കിരണം 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ അർബുദ, ഹൃദ്രോഗ, വൃക്കാരോഗ ബാധിതരായ കുട്ടികളുടെ ഏറ്റവും വലിയൊരു ചികിത്സാ പദ്ധതിയാണ് ആരോഗ്യ കിരണം. താലോലം സെറിബ്രൽ പാൾസി, അസ്ഥിവൈകല്യങ്ങൾ, ഓട്ടിസം ബാധിച്ചവരുടെ കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ് താലോലം. ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര ചികിത്സാ പദ്ധതിയാണ് സ്പെക്ട്രം. അതുപോലെ തന്നെ ഓട്ടിസം അവബോധ ദിനം ഏപ്രിൽ 2 ഓട്ടിസം അവബോധ ദിനം ഏപ്രിൽ 2 ഓക്കെ, അടുത്തത് മിഠായി എന്ന് പറയുന്നൊരു പദ്ധതിയാണ്. നിങ്ങൾക്കറിയാമല്ലോ, ഈ പ്രമേഹം എന്ന് പറയുന്നത് ടൈപ്പ് 1, ടൈപ്പ് 2 എന്നിവ പ്രധാനപ്പെട്ട രണ്ട് പ്രമേഹങ്ങളാണ്. കുട്ടികളെ ബാധിക്കുന്ന പ്രമേഹമാണ് ടൈപ്പ് 1 പ്രമേഹം. കുട്ടികളെ ബാധിക്കുന്ന പ്രമേഹമാണ് ടൈപ്പ് 1 പ്രമേഹം. ടൈപ്പ് 2 അപ്പോൾ ആരെയായിരിക്കും ബാധിക്കുക? സിമ്പിൾ അല്ലേ, മുതിർന്നവരെ ബാധിക്കുന്ന പ്രമേഹം. ടൈപ്പ് 2 മുതിർന്നവരെ ബാധിക്കുന്ന പ്രമേഹമാണ്. ഈ കുട്ടികളെ പ്രമേഹം ബാധിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു ജീവിതശൈലിയുടെ ഭാഗമായിട്ടൊന്നും ഉണ്ടാവുന്നതല്ല കേട്ടോ. ജീവിതശൈലിയുടെ ഭാഗമായിട്ട്, അതായത് അമിത ഭക്ഷണം, വ്യായാമക്കുറവ്, മറ്റു അമിത മധുരപലഹാരങ്ങൾ ഉപയോഗിക്കുക, ഫാസ്റ്റ് ഫുഡിൻ്റെ ശീലം, അങ്ങനെയൊക്കെ ഉള്ള വരുമ്പോൾ അമിതമായ ആ ഒരു ജീവിതശൈലിയുടെ ഭാഗമായിട്ട്, വ്യായാമക്കുറവുള്ള ജീവിതശൈലിയുടെ ഭാഗമായിട്ട് പ്രമേഹം ഉണ്ടാവും. ഓക്കെ, പ്രമേഹം ഉണ്ടാവും. അത് ടൈപ്പ് 2 പ്രമേഹമാണ്. കുട്ടികളെ ബാധിക്കുന്ന പ്രമേഹം ടൈപ്പ് 1 ആണ്. അത് അവരുടെ പ്രതിരോധ സംവിധാനത്തിൻ്റെ, അതായത് അവരുടെ ആരോഗ്യ പ്രതിരോധ സംവിധാനത്തിൻ്റെ ചില കാരണങ്ങൾ കൊണ്ടാണ് ഉണ്ടാകുന്നത്. പ്രത്യേകിച്ച് ഈ ശ്വേതരക്താണുക്കളില്ലേ, WBC, അത് പാൻക്രിയാസ് നിർമ്മിക്കുന്ന ബീറ്റാ കോശങ്ങളെ ആക്രമിക്കും. പാൻക്രിയാസിൻ്റെ ബീറ്റാ കോശങ്ങളെ ആക്രമിക്കും. അപ്പോൾ അത് ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നില്ല, ഇൻസുലിൻ ഉൽപ്പാദിപ്പിക്കാൻ പറ്റുന്നില്ല. ഇങ്ങനൊരു സാഹചര്യത്തിൽ ഇൻസുലിൻ എന്ത് ഇഞ്ചെക്ട് ചെയ്യേണ്ടി വരും. ഈ അവസ്ഥയാണ് നമ്മൾ മിഠായി എന്ന് പറയുന്ന പദ്ധതി പറയുന്നത്. അപ്പോൾ പ്രമേഹബാധിതരായ, ഏത് പ്രമേഹം? ടൈപ്പ് 1 പ്രമേഹബാധിതരായ, ഏത് പ്രമേഹം? ടൈപ്പ് 1 പ്രമേഹബാധിതരായ കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ് മിഠായി. ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ് മിഠായി. അപ്പോൾ ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികളുടെ ചികിത്സാ പദ്ധതിയുടെ പേരാണ് മിഠായി. ഓക്കെ, 2018 മിഠായി പദ്ധതി ആരംഭിക്കുന്നത്. ഇതിന് ചില സവിശേഷതകളൊക്കെ ഉണ്ട്. ഇതെന്താണ് ഈ സവിശേഷതകളെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒന്ന്, ഈ പണ്ട് കാലത്ത് ഈ കുട്ടികൾക്ക് പ്രമേഹം ബാധിച്ചാൽ അവർ നോർമലി ഇൻസുലിൻ കൊണ്ടുപോകണം. വയൽ എന്ന് പറയുന്ന ഇൻസുലിനാണ് കൊണ്ടുപോകുന്നത്, ആ കുപ്പി വയൽ എന്നാണ്. അപ്പോൾ അത് പക്ഷേ ഈ തെർമോ ഫ്ലാസ്കിലോ അല്ലെങ്കിൽ ഐസ് ക്യൂബിലൊക്കെ ഇട്ടുകൊണ്ട് വേണം പോകാൻ. ക്യാരി ചെയ്യാൻ വളരെ പാടാണ്. ഇത് ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 15-20 മിനിറ്റ് നേരത്തേക്ക് പിന്നെ ഫുഡ് കഴിക്കാൻ സാധിക്കില്ല. 15-20 മിനിറ്റ് കഴിഞ്ഞേ പിന്നെ ഭക്ഷണം കഴിക്കാൻ പറ്റും. അപ്പോൾ ഈ സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിക്ക് ഇത് വളരെ ബുദ്ധിമുട്ടാണ്. കാരണം അവന് പഠന സമയം, അവൻ്റെ വിലപ്പെട്ട സമയം വേസ്റ്റാണ് അവിടെ. അപ്പോൾ ഇതിനകത്തൊരു പരിഷ്കരണം കൊണ്ടുവന്നെന്ന് പറഞ്ഞാൽ അവൻ്റെ പോക്കറ്റിലോ ഇൻസ്ട്രുമെൻറ്റ് ബോക്സിലോ നിക്ഷേപിക്കാവുന്ന അല്ലെങ്കിൽ കൊണ്ടുപോകാവുന്ന കുപ്പി അല്ലെങ്കിൽ ഇൻസുലിൻ ഇതുവഴി ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അവന് ക്യാരി ചെയ്യാൻ കുഴപ്പമില്ല. ഇഞ്ചെക്ട് ചെയ്ത് കഴിഞ്ഞാൽ 5 മിനിറ്റ് കൊണ്ട് തന്നെ അവന് ഫുഡ് കഴിക്കാനും പറ്റും. ഈ ഒരു പ്രോസസ്സിനെ വിളിക്കുന്ന പേരാണ്, മിഠായിയുടെ ഭാഗമായ ഇതിനെ വിളിക്കുന്ന പേരാണ് ഇൻസുലിൻ തെറാപ്പി. അപ്പോൾ ഇൻസുലിൻ തെറാപ്പി എന്നുള്ളത് മിഠായി പദ്ധതിയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. മിഠായി എന്ന പദ്ധതി ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ്. പിന്നീട് പണ്ട് ഇൻസുലിൻ്റെ വേരിയേഷൻസ് ഒക്കെ വളരെയധികം ഉണ്ടാകുമ്പോൾ 12-13 തവണ ബ്ലഡ് എടുത്ത്, ബ്ലഡ് സ്റ്റെയിൻ എടുത്ത് ഇതിൻ്റെ വേരിയേഷൻ അറിയേണ്ട വരുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ട്. കുട്ടികൾക്ക് വളരെ ബുദ്ധിമുട്ടും അവർക്ക് വേദനയും ബുദ്ധിമുട്ടും ഒക്കെ ഉള്ളൊരു കാര്യമാണത്. അപ്പോൾ ഈ ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികൾക്ക് ഒരു മോണിറ്റർ, ഒരു ബട്ടൺസിൻ്റെ ആകൃതിയിലുള്ള ഒരു മോണിറ്റർ, ബട്ടൺസിൻ്റെ വലിപ്പമുള്ളൊരു മോണിറ്റർ ഘടിപ്പിച്ചുകൊണ്ട് ഈ ഇൻസുലിൻ്റെ വേരിയേഷൻ അറിയാൻ പറ്റും. ഇതിനെ നമ്മൾ CGM എന്നാണ് പറയുന്നത്, കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിംഗ്. അപ്പോൾ CGM എന്ന് പറയുന്നതും ഇൻസുലിൻ തെറാപ്പി എന്ന് പറയുന്നതും മിഠായിയുടെ ഭാഗമാണ്. ഇതിനകത്ത് ഇവരുടെ അവബോധ പദ്ധതികളും പേരൻസിനും അല്ലാത്തവർക്കും സമൂഹത്തിനുമൊക്കെയുള്ള ടൈപ്പ് 1 പ്രമേഹത്തിൻ്റെ അവബോധ പദ്ധതിയെ ലിവിങ് വിത്ത് ഡയബറ്റീസ് പദ്ധതി എന്നാണ് പറയുന്നത്. അപ്പോൾ ഒരു അവബോധ പദ്ധതി കൂടെ ഉണ്ട്, ലിവിങ് വിത്ത് ഡയബറ്റീസ്. അപ്പോൾ ഇൻസുലിൻ തെറാപ്പിയും കണ്ടിന്യൂസ് ഗ്ലൂക്കോസ് മോണിറ്ററിങ്ങും ലിവിങ് വിത്ത് ഡയബറ്റീസും ഏതിൻ്റെ ഭാഗമാണ്? മിഠായി പദ്ധതിയുടെ ഭാഗമാണ്. എന്താണ് മിഠായി പദ്ധതി? ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികളുടെ ചികിത്സാ പദ്ധതിയാണ് മിഠായി. വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികളെ ബാധിക്കുന്ന പ്രമേഹമാണ് ടൈപ്പ് 1. മുതിർന്നവരെ ടൈപ്പ് 2 ആണ്. ജീവിതശൈലിയുടെ ഭാഗമായി ഉണ്ടാകുന്ന പ്രമേഹം അത് ടൈപ്പ് 2 പ്രമേഹമാണ്. ഓക്കെ, അടുത്തതാണ് ധ്വനി. ധ്വനി പഠിക്കുന്നതിന് മുമ്പ് നമ്മൾ വേറൊരു കാര്യം പഠിക്കണം. അതിൻ്റെ പേരാണ് ശ്രുതി തരംഗം. ശ്രുതി തരംഗം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ 5 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് ശ്രവണ വൈകല്യം ഉണ്ടാകുമ്പോൾ കോക്ലിയർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയ്ക്ക് ചികിത്സയ്ക്ക് വലിയ എമൗണ്ട് വരും. അതിനുള്ള സഹായം നൽകുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം. അപ്പോൾ 5 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ ശ്രവണ വൈകല്യങ്ങൾ പരിഹരിക്കുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം. 5 വയസ്സുവരെയുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ ശ്രവണ വൈകല്യം പരിഹരിക്കുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം. 5 വയസ്സുള്ള കുട്ടികൾക്ക് കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറിയിലൂടെ ശ്രവണ വൈകല്യം പരിഹരിക്കുന്ന പദ്ധതിയാണ് ശ്രുതി തരംഗം. ഈ കോക്ലിയർ മാറ്റിവെച്ചവർക്ക് തുടർ ചികിത്സ ചെയ്തിട്ട് അതിൻ്റെ പ്രോസസ്സറുകളൊക്കെ അപ്ഗ്രേഡ് ചെയ്യണം, അല്ലെങ്കിൽ തുടർ ചികിത്സ ലഭ്യമാക്കണം. ഈ തുടർ ചികിത്സ ലഭ്യമാക്കുന്നതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് ധ്വനി. കോക്ലിയർ മാറ്റിവെച്ചവരുടെ തുടർ ചികിത്സാ സഹായ പദ്ധതിയാണ് ധ്വനി. ഓക്കെ, ആദ്യം ശ്രുതി തരംഗം എന്താണെന്ന് ഓർത്തു നോക്കൂ. 5 വയസ്സ് വരെയുള്ള കുട്ടികൾക്ക് ശ്രവണ വൈകല്യമുണ്ടെങ്കിൽ കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി സഹായം നൽകുന്നതാണ് ശ്രുതിതരംഗം. കോക്ലിയർ മാറ്റിവെച്ചവരുടെ തുടർ ചികിത്സാ പദ്ധതിയാണ് ധ്വനി. കോക്ലിയർ ഇംപ്ലാന്റേഷൻ സർജറി പൂർത്തീകരിച്ചവരുടെ തുടർ ചികിത്സയിൽ സമീപിച്ച് പ്രോസസ്സറുകളൊക്കെ അപ്ഗ്രേഡ് ചെയ്യുന്ന, അല്ലെങ്കിൽ തുടർ ചികിത്സാ പദ്ധതി എന്ന് മാത്രം ഓർത്താലും മതി, അതിനെ വിളിക്കുന്ന പേരാണ് ധ്വനി എന്ന് പറയുന്നത്. ഓക്കെ, നമ്മൾ ഇതുവരെ പറഞ്ഞ കാര്യങ്ങളിൽ ഒന്ന് കാവൽ പ്ലസ് ആയിരുന്നു. അത് മനഃശാസ്ത്ര സമീപനത്തിലൂടെ കുട്ടികളുടെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്ന ഒരു പദ്ധതിയാണ് എന്ന് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. രണ്ടാമത് നമ്മൾ പഠിച്ച കാര്യം ആരോഗ്യകിരണമാണ്. 18 വയസ്സിന് താഴെയുള്ള കുട്ടികളുടെ ചികിത്സാ പദ്ധതിയായിരുന്നു അത്. അതേപോലെ തന്നെയുള്ളൊരു ചികിത്സാ പദ്ധതിയാണ് താലോലം. പിന്നെ സ്പെക്ട്രം എന്ന് പറയുന്നൊരു പദ്ധതി ഓട്ടിസം ബാധിച്ചവരുടെ സമഗ്ര ചികിത്സാ പദ്ധതിയായിരുന്നു. പിന്നീട് മിഠായി, ടൈപ്പ് 1 പ്രമേഹം ബാധിച്ച കുട്ടികളുടെ ചികിത്സാ പദ്ധതി. അതിനുശേഷം ധ്വനി, കോക്ലിയർ മാറ്റിവെച്ചവരുടെ തുടർ ചികിത്സ, കോക്ലിയർ മാറ്റിവെക്കൽ ശസ്ത്രക്രിയയായിട്ട് ബന്ധപ്പെട്ട പദ്ധതി ശ്രുതി തരംഗം. ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഇതുവരെ പഠിച്ചത്. ഇനി ഒരു വളരെ പ്രധാനപ്പെട്ട ഒരു പദ്ധതിയുണ്ട്, കാതോരം. ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ, അപ്പോൾ ജനിച്ചു വീഴുമ്പോൾ ആ കുട്ടിയെ നവജാത ശിശു എന്നാണ് പറയുന്നത് അല്ലേ? നവജാത ശിശു എന്ന് പറയാം. അപ്പോൾ ഒരു കുട്ടി ജനിച്ചു വീഴുമ്പോൾ, അല്ലെങ്കിൽ ജനിച്ചു വീണ ഒരു കുട്ടിയുടെ നവജാത ശിശുവിൻ്റെ പരിശോധനകൾ നടത്തുമ്പോൾ ഈ കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നമുണ്ട്, ശ്രവണ വൈകല്യം, കേൾവിയുടെ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ അവൻ്റെ 42 മാസത്തിനുള്ളിൽ, 42 മാസം എന്ന് പറയുമ്പോൾ 3.5 വയസ്സ് കഴിയുമ്പോൾ അവനെ പ്രീ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് എന്നാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ സ്കൂളിലേക്ക് പോകുന്നതിന് മുമ്പ് അവൻ്റെ ശ്രവണ വൈകല്യങ്ങൾ പൂർണ്ണമായും പരിഹരിക്കണം. അത്തരത്തിലുള്ള ശ്രദ്ധിച്ചുള്ള ഒരു പദ്ധതിയാണ് കാതോരം. അപ്പം നവജാത ശിശുക്കളുടെ ശ്രവണ വൈകല്യം പരിഹരിക്കുന്നു. എങ്ങനെ പരിഹരിക്കുന്നു? 0 മുതൽ 42 മാസത്തിനിടയിൽ വിദഗ്ധ പരിശോധനകൾക്ക് വിധേയമാക്കി 42 മാസത്തിനുള്ളിൽ അവൻ്റെ പ്രശ്നങ്ങളൊക്കെ പരിഹരിക്കുന്നു. പ്രധാനമായും പരിശോധന നടക്കുന്ന മാസങ്ങൾ 1, 3, 6, 18, 42 എന്നീ മാസങ്ങളാണ്. 1, 3, 6, 18, 42 എന്നീ മാസങ്ങളിലാണ് പരിശോധന നടക്കുന്നത്. എന്താണ് കാതോരം? ഒരു കുട്ടി ജനിച്ചു വീണത് മുതൽ അവൻ്റെ ശ്രവണ വൈകല്യം കണ്ടെത്തിയാൽ നിശ്ചിത മാസങ്ങൾക്കുള്ളിലുള്ള പരിശോധനകളിലൂടെ അവൻ്റെ ശ്രവണ വൈകല്യം പരിഹരിക്കുകയും സ്കൂളിൽ പോകുന്നതിന് മുമ്പ് ആ പ്രശ്നം പരിഹരിക്കുകയും ചെയ്യുന്നൊരു പദ്ധതിയാണ് ഏത്? കാതോരം. ഒരു കുട്ടി ജനിച്ചു വീണത് മുതലുള്ള പരിശോധനയിൽ തുടങ്ങി അവൻ്റെ ജീവചക്രത്തിലെ പ്രധാന മാസങ്ങളിൽ പരിശോധന നടത്തി സ്കൂളിൽ പോകുന്നതിന് മുമ്പ് അവൻ്റെ ശ്രവണ വൈകല്യം എന്ത് ചെയ്യുന്നു? പരിഹരിക്കുന്നു. ജീവചക്ര മനോഭാവം പ്രകടിപ്പിക്കുന്ന സാമൂഹ്യ നീതി വകുപ്പിൻ്റെ പദ്ധതിയാണ്. എന്താണ് ജീവചക്ര മനോഭാവം? അവൻ്റെ ജീവിതചക്രത്തിലെ പ്രധാനപ്പെട്ട മാസങ്ങളിൽ പരിശോധന നടത്തുന്ന സംവിധാനം അതിനകത്തുള്ളത്. ഏതൊക്കെയാണ് ആ മാസങ്ങൾ? 0 മുതൽ 42 വരെയുള്ള മാസങ്ങളിലാണ് ഇതിൻ്റെ ചികിത്സ വരുന്നത്. 1, 3, 6, 18, 42 എന്നീ മാസങ്ങളിലാണ് പരിശോധിക്കുന്നത്. പരിശോധനാ മാസങ്ങളാണ് 1, 3, 6, 18, 42. 1, 3, 6, 18, 42 എന്നീ മാസങ്ങളിലാണ് പരിശോധനാ മാസങ്ങളായിട്ട് കൺസിഡർ ചെയ്യുന്നത്. ഓക്കെ, അടുത്തത് ബാലമുകുളം. ബാലമുകുളം വളരെ എളുപ്പമുള്ളൊരു പ്രോജക്റ്റാണ്. ബാലമുകുളം എന്ന് പറഞ്ഞാൽ ഈ ആയുർവേദ വകുപ്പ് സ്കൂൾ തലത്തിൽ നടത്തുന്ന ആരോഗ്യ അവബോധ പദ്ധതിയാണ് ബാലമുകുളം. ഇത്രയേ ഉള്ളൂ. ആയുർവേദ വകുപ്പ് സ്കൂൾ തലത്തിൽ നടത്തുന്ന ആരോഗ്യ അവബോധ പദ്ധതിയാണ് ബാലമുകുളം. ഓക്കെ, വിമുക്തി എന്ന് പറയുന്നത് കേരള സർക്കാരിൻ്റെ ഒരു ലഹരി വിമുക്ത പദ്ധതിയാണ്. അതുപോലെ തന്നെ ആയുർദളം എന്താണെന്ന് ചിലപ്പോൾ ചോദിക്കും. ഈ ബാലമുകുളം ചോദിക്കുമ്പോൾ തന്നെ ചിലർ ആയുർദളം ചില പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. ആയുർദളം എന്താണെന്നറിയാമോ? കേരള സർക്കാരിൻ്റെ എയ്ഡ്സ് അവബോധ പദ്ധതിയാണ് ആയുർദളം. കേരള സർക്കാരിൻ്റെ എയ്ഡ്സ് അവബോധ പദ്ധതിയാണ് ആയുർദളം. സുകൃതം എന്ന് പറയുന്നൊരു പ്രോജക്റ്റ് കൂടെ ഇതിനകത്ത് ചേർത്തങ്ങ് പഠിക്കണം. സുകൃതം കേരള സർക്കാരിൻ്റെ ക്യാൻസർ അവബോധ പദ്ധതിയാണ് സുകൃതം. സുകൃതം എന്ന് പറയുന്നൊരു സിനിമയുണ്ട് മമ്മൂട്ടിയുടെ. മമ്മൂട്ടിക്ക് അതിനകത്ത് ക്യാൻസറാണ്. ഇതിന് അംബാസഡർ മമ്മൂട്ടി തന്നെയാണ് ഈ പദ്ധതിയുടെ. അപ്പോൾ സുകൃതം പദ്ധതിയുടെ അംബാസഡർ മമ്മൂട്ടിയാണ്. സുകൃതം ഒരു ക്യാൻസർ അവബോധ പദ്ധതിയാണ്. അപ്പോൾ ആയുർദളം എയ്ഡ്സ് അവബോധ പദ്ധതി, ബാലമുകുളം ആയുർവേദ വകുപ്പിൻ്റെ സ്കൂൾ തല ആരോഗ്യ അവബോധ പദ്ധതിയാണ് ബാലമുകുളം.